കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അവയവം മാറി ശസ്ത്രക്രിയ ചെയ്തെന്ന പരാതി. കയ്യിലെ ആറാം വിരൽ നീക്കം ചെയ്യാനെത്തിയ 4 വയസ്സുകാരിക്ക് നാവിൽ ശസ്ത്രക്രിയ ചെയ്തു. ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി മേഘ്ന മുരളി കോഴിക്കോട് നിന്നും ചേരുന്നു. മേഘ്ന, കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നിരിക്കുന്നത്. അവയവം മാറ്റി ശസ്ത്രക്രിയ മാറി ശസ്ത്രക്രിയ ചെയ്തെന്ന പരാതിയാണ് ഉണ്ടായിരിക്കുന്നത്. എന്തൊക്കെയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ?
വൃന്ദ, കോഴിക്കോട് ജില്ലയിലെ തന്നെ ഏറ്റവും സുപ്രധാനമായ ആരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് വീണ്ടും വീണ്ടും പുറത്തു വരുന്നത് അത്രയേറെ ലാഘവത്തോടെ അല്ലെങ്കിൽ ചികിത്സാ പിഴവിന്റെ വാർത്തകളാണെന്ന് പറയേണ്ടി വരും. കാരണം അത്രയേറെ നിസ്സാരമായി ഇതിനെ കാണുന്നു അല്ലെങ്കിൽ നോക്കിക്കാണുന്നു എന്നുള്ള ഒരു കാര്യം തന്നെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് പറയാനുള്ളതും. കാരണം ഹർഷിനയുടെ അടക്കമുള്ള വാർത്തകൾ, ശസ്ത്രക്രിയക്കിടെ വയറിൽ കത്രിക കുടുങ്ങുകയും മറ്റും ചെയ്ത് ഹർഷിന ഇപ്പോഴും സമരവുമായി നീതി തേടിയും നടക്കുന്ന വാർത്തകൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. അതിന് തുടർച്ചയായാണ് 4 വയസ്സുകാരിക്ക് അവയവം മാറി ശസ്ത്രക്രിയ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. കയ്യിലെ ആറാം വിരൽ നീക്കം ചെയ്യാനാണ് ഇന്ന് രാവിലെയോടുകൂടി 4 വയസ്സുകാരി ചെറുവണ്ണൂർ മധുരബസാർ സ്വദേശിയായിട്ടുള്ള 4 വയസ്സുകാരി പെൺകുട്ടി ആശുപത്രിയിലെത്തിയത്. ശേഷം കുട്ടി ഡോക്ടറെ കാണുന്നു, ശസ്ത്രക്രിയയ്ക്ക് നിർദ്ദേശിക്കുന്നു. ശേഷം ഈ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി പ്രവേശിപ്പിക്കുകയും തിരിച്ചു വരുമ്പോഴാണ്, തിരിച്ച് ശസ്ത്രക്രിയ കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴാണ് ബന്ധുക്കൾ ഈ അവയവം മാറി ശസ്ത്രക്രിയ ചെയ്ത ഒരു വിവരം അറിയുന്നത്. അതായത് ആറാം വിരൽ നീക്കം ചെയ്യേണ്ടതിന് പകരം നാവിൽ ശസ്ത്രക്രിയ ചെയ്യുകയായിരുന്നു. ഗുരുതരം എന്ന് പറയേണ്ടി വരും. കാരണം അത്രയേറെ ലാഘവത്തോടെ ഡോക്ടർ ഇതിനെ സമീപിച്ചു എന്ന് വേണം പറയാൻ. അതിന് ആറാം വിരൽ നീക്കം ചെയ്യാൻ വന്ന കുട്ടിയെയാണ് നാവിൽ ശസ്ത്രക്രിയ ചെയ്ത് വായിൽ പഞ്ഞിയൊക്കെ നിറച്ചുകൊണ്ട് സിസ്റ്റർ റൂമിലേക്ക് വാർഡിലേക്ക് കൊണ്ടുവിട്ടത്. ശേഷം ബന്ധുക്കൾ ഇത് ചോദ്യം ചെയ്യുകയും അപ്പോഴും വളരെ ലാഘവത്തോടെ നഴ്സ് അവയവം മാറിപ്പോയി എന്നുള്ള ഒരു ഉത്തരം നൽകിയെന്നുമൊക്കെയുള്ള വലിയ പരാതികൾ ഈ ബന്ധുക്കൾ ഉന്നയിക്കുന്നുണ്ട്. ഇതിൽ പിന്നീട് ഇക്കാര്യം ഡോക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും പിന്നീട് രണ്ടാമത് ഈ ആറാം വിരൽ ശസ്ത്രക്രിയയിലൂടെ മാറ്റുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഇതിന് തുടർച്ചയായി ബന്ധുക്കളുടെ ഒരു പ്രതികരണം എന്ന് പറയുന്നത് ഡോക്ടർ ഈ കാര്യത്തിൽ മാപ്പ് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് അവയവം മാറി, അതുകൊണ്ട് തന്നെ ഡോക്ടർ ബന്ധുക്കളോട് മാപ്പ് പറഞ്ഞു. ശേഷം ഡോക്ടറുടെ ഒരു വിശദീകരണം എന്ന് പറയുന്നത് നാവിൽ ഒരു നീർക്കെട്ടുണ്ടായിരുന്നു, ഈ നീർക്കെട്ടിന്റെ ഭാഗമായി ഒരു ശസ്ത്രക്രിയ ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ ഡോക്ടർ ബന്ധുക്കളോട് വിശദീകരണം നൽകിയിട്ടുള്ളത്. പക്ഷേ അതിൽ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ നാവിന്റെ പ്രശ്നം തരത്തിൽ കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടെന്നോ അല്ലെങ്കിൽ സംസാരിക്കാൻ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടെന്നോ അങ്ങനെ ഒരു രോഗവുമായിട്ട് ബന്ധുക്കൾ ഡോക്ടറെ സമീപിച്ചിട്ടില്ല അല്ലെങ്കിൽ ഡോക്ടറോട് പറഞ്ഞിട്ടില്ല. ആ സാഹചര്യത്തിൽ കയ്യിൽ ശസ്ത്രക്രിയ ചെയ്യാൻ വന്ന കുട്ടിയെയാണ് ഇത്തരത്തിൽ നാവിൽ ശസ്ത്രക്രിയ ചെയ്തുകൊണ്ട് ഒരു അവയവം മാറി ശസ്ത്രക്രിയ ചെയ്ത് അത്രയും ലാഘവത്തോടെ സമീപിച്ചിരിക്കുന്നത്. മാത്രമല്ല ഇതിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളൊരു വിശദീകരണം ഔദ്യോഗികമായി ഡോക്ടറുടെയോ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെയോ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. ഇതിലെന്തെങ്കിലും തരത്തിൽ ഡാറ്റകൾ തമ്മിൽ മാറിപ്പോയതാണോ? കുട്ടി ഒന്നാമത് അവധിക്കാലമാണ്, അതുകൊണ്ട് തന്നെ ഇത്തരം ഗുരുതരമായ രോഗങ്ങളുമായിട്ട് പല കുട്ടികളും ഇവിടെ മെഡിക്കൽ കോളേജിലേക്ക് ശസ്ത്രക്രിയക്കുമായി മറ്റും എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾ തമ്മിൽ മാറിപ്പോയതാണോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ രേഖകൾ തമ്മിൽ മാറിപ്പോയതാണോ എന്നുള്ള ഒരു വിശദീകരണം ഇതുവരെ നൽകിയിട്ടില്ല. മെഡിക്കൽ കോളേജ് സൂപ്രണ്ടും ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. എന്തായാലും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് പുറത്തു വരുന്നത് അത്രയേറെ ഗുരുതരമായിട്ടുള്ള വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്ന തെറ്റാണ്, അല്ലെങ്കിൽ ചികിത്സാ പിഴവാണെന്ന് പറയേണ്ടി വരും. വൃന്ദ.
മേഘ്ന, നിലവിൽ ഈ കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമാണോ?
വൃന്ദ, ഇപ്പോൾ ഈ 4 വയസ്സുകാരിയായിട്ടുള്ള കുട്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജ് വാർഡിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ കുട്ടിയുടെ ബന്ധുക്കൾ ഈ ഡോക്ടറുമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഡോക്ടറുമായിട്ട് അല്ലെങ്കിൽ വലിയ പ്രതിഷേധം ഉയർത്തുന്നുണ്ട്. മാത്രമല്ല കുട്ടിക്ക് വലിയ ഗുരുതര രോഗങ്ങളല്ല, അതായത് കയ്യിലെ ആറാം വിരൽ നീക്കം ചെയ്യാൻ വന്നതാണ്. അതാണെങ്കിലും അല്ലെങ്കിൽ നാവിലെ ശസ്ത്രക്രിയയാണെങ്കിലും അത്ര വലിയ ഗുരുതരമായിട്ടുള്ള രോഗമല്ല. അതുകൊണ്ട് തന്നെ ഇതിൽ വലിയ ഗുരുതരമായിട്ടൊരു സാഹചര്യമില്ല. പക്ഷേ ഉണ്ടായിരിക്കുന്നത് വലിയ ചികിത്സാ പിഴവാണ്. കാരണം ഇതുവരെ ബന്ധുക്കൾ പോലും ശ്രദ്ധയിൽപ്പെടുത്താത്ത ഒരു രോഗം, അതിനാണ് ഇപ്പോൾ ഡോക്ടർ നാവിൽ ശസ്ത്രക്രിയ ചെയ്തുകൊണ്ട് പുറത്തു വന്നത്. ശേഷം നാവിൽ വായിൽ പഞ്ഞിയും ഒക്കെ ആയിട്ട് പുറത്തേക്ക് വരികയും ശേഷം കൈ പരിശോധിച്ചപ്പോഴാണ് ബന്ധുക്കൾക്ക് മനസ്സിലായത്, അതായത് ആറാം വിരൽ ശസ്ത്രക്രിയ, അതായത് അവരുടെ ആവശ്യം നിറവേറിയിട്ടില്ല, മറിച്ച് നാവിൽ ശസ്ത്രക്രിയ ചെയ്തു എന്ന് ആ സമയങ്ങൾ പുറത്തു വന്ന സമയത്താണ് ഈ ബന്ധുക്കൾക്ക് മനസ്സിലാകുന്നത്. ശേഷം ആ ഒരു ബന്ധുക്കൾ പറഞ്ഞതോടുകൂടിയാണ് ഈ മാറിപ്പോയ വിവരം നേഴ്സിനും ഡോക്ടർക്കും ഒക്കെ മനസ്സിലാകുന്നത്. എന്തായാലും കുട്ടിയുടെ നില ഗുരുതരമല്ല, കുട്ടി വാർഡിൽ തുടരുകയാണ്. പക്ഷെ ഉണ്ടായിരിക്കുന്നത് ഗുരുതരമായിട്ടുള്ള ചികിത്സാ പിഴവാണ്, അല്ലെങ്കിൽ അവയവം മാറി ശസ്ത്രക്രിയ ചെയ്യുകയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലുണ്ടായത്.
ഗുരുതരമായ ചികിത്സാ പിഴവാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും റിപ്പോർട്ട് ചെയ്തത്. അവയവം മാറി ശസ്ത്രക്രിയ ചെയ്തെന്ന പരാതിയിൽ ആറാം വിരൽ നീക്കം ചെയ്യാനെത്തിയ 4 വയസ്സുകാരിക്കാണ് നാവിൽ ശസ്ത്രക്രിയ ചെയ്ത് വിട്ടിരിക്കുന്നത്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു മേഘ്ന. മേഘ്ന തുടരുക, മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി അറിയാനുണ്ട്.